ഹലോ ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എടാ അപ്പോൾ ഇന്ന് നമ്മൾ കോഡിലൂടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നു, അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ എടാ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. എടാ അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരിക്കും ജനസംഖ്യ കൂടിയ സംസ്ഥാനങ്ങൾ ഏത്? ഓക്കെ, അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ജനസംഖ്യ കൂടിയ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ജനസംഖ്യ കൂടിയ സംസ്ഥാനങ്ങൾ. ഓക്കെ, ഇതിൽ നമ്മളൊരു കോഡ് ഉപയോഗിച്ചിട്ടാണ് പഠിക്കുന്നത്. ഓക്കെ, ജനം കൂടിയാൽ ഉമയ്ക്ക് BP വരും. ഓക്കെ, ജനം കൂടിയാൽ ഉമയ്ക്ക് എന്ത് വരും? ഇവിടെ BP വരും. ഓക്കെ, ഉ എന്ന് പറയുന്നത്, ഉമയുടെ ഉ എന്ന് പറയുന്നത് ഉത്തർപ്രദേശ. ഓക്കെ, മാ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര, BPയുടെ ബി എന്ന് പറയുന്നത് ബീഹാർ, പി എന്ന് പറയുന്നത് പശ്ചിമ ബംഗാൾ. എടാ അപ്പോൾ ജനസംഖ്യ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഉത്തർപ്രദേശ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ബീഹാർ, നാലാം സ്ഥാനം ബംഗാൾ. ഓക്കെ, അപ്പോൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, 3 ബീഹാർ, 4 പശ്ചിമ ബംഗാൾ. ഓക്കെ, മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഓക്കെ എടാ, അപ്പോൾ ഇനി അടുത്ത പറയുന്ന ചോദ്യങ്ങളാണ്. ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്, അല്ലെങ്കിൽ സൂര്യകാന്തി പൂവ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്, എണ്ണ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ഉത്തർപ്രദേശ് ആൻസറായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ എടാ, അത് ഒരു കോഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, കോഡ് ഇതാണ്: ബാബ ഗോഴി ഉരുളൻ മാങ്ങ തരാം. ഓക്കെ, ബാബ ഗോഴി, കോയല്ല ഗോയാണ്, ഗോ. ഓക്കെ, ഗോഴി ഉരുളൻ മാങ്ങ തരാം എന്നതാണ് കോഡ്. അപ്പോൾ ഇതിൽ ബാബ എന്ന് പറയുന്നതിനെ നമുക്ക് ബാർലി ആക്കാം. ഓക്കെ, ബാർലി ആക്കാം. ഓക്കെ, അതുപോലെ തന്നെ ബജ്റ ആക്കാം. ഓക്കെ, ബാബ എന്ന് പറയുന്നത് ബാർലിയും ബജ്റയും. ഓക്കെ, ബാബ, അപ്പോൾ രണ്ട് ബായുണ്ട്, അതിലൊന്ന് ബാർലിയും മറ്റൊന്ന് ബജ്റയും. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തത് ഗോഴി. ഗോഴി എന്നുള്ളതിനെ നമുക്ക് ഗോതമ്പ് എന്നാക്കാം. ഓക്കെ, ഗോഴി എന്നുള്ളതിനെ നമുക്ക് എന്താന്നാക്കാം? ഗോതമ്പ് എന്നാക്കാം. പിന്നെ ഉരുളൻ, ഉരുളൻ എന്ന് പറയുന്നതിനെ നമുക്ക് ഉരുളക്കിഴങ്ങ് എന്നാക്കാം. പിന്നെ മാങ്ങ തരാം എന്ന് പറയുന്നത് മാങ്ങ. ഓക്കെ, അപ്പോൾ എടാ ഉത്തർപ്രദേശ് ഒന്നാം സ്ഥാനത്ത് ഉള്ള സംഭവങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ എടാ, ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതൊക്കെയാണ്? ബാർലി, ഗോതമ്പ്, മാങ്ങ, ബജ്ര, ഉരുളക്കിഴങ്ങ്. ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. എടാ അപ്പോൾ ഇത്രയും മറക്കരുത്. അപ്പോൾ നമ്മൾ രണ്ട് കോഡുകളാണ് പറഞ്ഞത്. ഒന്ന് ജനം കൂടിയാൽ ഉമയ്ക്ക് BP വരും, മറ്റൊന്ന് ബാബാ കോഴി ഉരുളൻ മാങ്ങ തരാം. ഓക്കെ ശരി, ഇനി അടുത്ത ചോദ്യം ഒരു 5 സ്റ്റാർ ചോദ്യമാണ്. ഓക്കെ, 5 സ്റ്റാർ ചോദ്യമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. 7 സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ സപ്ത സഹോദരിമാർ എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. ഓക്കെ, 7 സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ സപ്ത സഹോദരിമാർ എന്ന് അറിയപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെ എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പഠിക്കണം. ഓക്കെ, എന്നെ ഒരു കോഡുണ്ട്, MT Mammen. Okay, MT Mammen എന്ന് പറയുന്ന ഒരു കോഡാണ്. ഓക്കെ, ഓർമ്മിച്ചിരിക്കുക. ഓക്കെ, എം എന്ന് പറയുന്നത് മേഘാലയ. ഓക്കെ, MTയുടെ എം എന്ന് പറയുന്നത് മേഘാലയ, ടി എന്ന് പറയുന്നത് ത്രിപുര, എം എന്ന് പറയുന്നത് മണിപ്പൂർ, എ എന്ന് പറയുന്നത് ആസാം, എം എന്ന് പറയുന്നത് മിസോറാം, എ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ്, എൻ എന്ന് പറയുന്നത് നാഗാലാൻഡ്. എടാ, അപ്പോൾ സപ്ത സഹോദരിമാർ അല്ലെങ്കിൽ 7 സിസ്റ്റേഴ്സ്. ഓക്കെ, പരീക്ഷയ്ക്ക് ചോദ്യം. താഴെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ 7 സിസ്റ്റേഴ്സിൽ പെടാത്ത സംസ്ഥാനം ഏത്, അല്ലെങ്കിൽ സപ്ത സഹോദരിമാരിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം ഏത് എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. റെയിൽവേ പരീക്ഷയ്ക്ക് സ്ഥിരം ചോദ്യമാണ്, സ്ഥിരം ചോദ്യമാണ്. അതാ ഞാൻ 5 സ്റ്റാർ ഒക്കെ പറഞ്ഞത്. ഓക്കെ, ശരി എടാ, അപ്പോൾ MT മാമൻ ആണ് ഇതിൻ്റെ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ എം എന്ന് പറയുന്നത് മേഘാലയ, ടി എന്ന് പറയുന്നത് ത്രിപുര, എം എന്ന് പറയുന്നത് പിന്നെ മണിപ്പൂർ, എ എന്ന് പറയുന്നത് ആസാം, എം എന്ന് പറയുന്നത് മിസോറാം, എ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ്, എസ് ഓക്കെ, എ എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ്, എൻ എന്ന് പറയുന്നത് നാഗാലാൻഡ്. ഓക്കെ എടാ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മറക്കരുത്. ഓക്കെ എടാ, ഇനി അടുത്ത ഒരു 3 സ്റ്റാർ ചോദ്യം. ഓക്കെ, 3 സ്റ്റാറൊക്കെ മതി ഇതിന്. കുംഭമേള, കുംഭമേള നടക്കുന്ന സ്ഥലങ്ങൾ എന്നും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, കുംഭമേള നടക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണ് കുംഭമേള നടക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനൊരു കോഡുണ്ട്, ഹനുമാന്റെ കുംഭമേള അല്ലെങ്കിൽ ഹനുമാന്റെ കുംഭമേള എന്ന് നമുക്ക് പറയാം. ഓക്കെ, കോഡാണ്. ഓക്കെ, കോഡാണ്. അപ്പോൾ H എന്ന് പറയുന്നത് ഹരിദ്വാർ. ഹരിദ്വാർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരാഖണ്ഡിലാണ്. ഓക്കെ, ഉത്തരാഖണ്ഡിലാണ് ഹരിദ്വാർ ഉള്ളത്. പിന്നെ A four Allahabad. Allahabad എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്, UP-യിലാണ്, ഉത്തർപ്രദേശിലാണ് അലഹബാദ് എന്ന് പറയുന്നത്. N എന്ന് പറയുന്നത് നാസിക്, അത് മഹാരാഷ്ട്രയിലാണ്. N എന്ന് പറയുന്നത് നാസിക്, അതെവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. U എന്ന് പറയുന്നത് ഉജ്ജയിനി, അത് മധ്യപ്രദേശിലാണ്. ഓക്കെ, ചില പരീക്ഷയ്ക്ക് ചില സമയങ്ങളിലൊക്കെ ചോദിക്കാറുണ്ട്, ഉജ്ജയിനി എന്ന് പറയുന്ന സിറ്റി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കും, നാസിക് എന്ന് പറയുന്ന സിറ്റി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കും, അലഹബാദ് എന്ന് പറയുന്ന സിറ്റി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കും, ഹരിദ്വാർ എന്ന് പറയുന്ന സിറ്റി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കും. അപ്പോൾ ഇത്രയും വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
അടുത്ത ഒരു 5 സ്റ്റാർ ചോദ്യമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിലെ 92-ാം ഭേദഗതിയിലെ ഭാഷകൾ. ഓക്കെ, ഭരണഘടനയിലെ 92-ാം ഭേദഗതിയെക്കുറിച്ച് പറയുന്നത് ഭാഷകളെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് അടുത്ത് പറയാൻ പോകുന്നത്. ഓക്കെ, കോഡ് ഇതാണ്. 92 വയസ്സുള്ള മൈഥിലി ബോർഡിൽ ശാന്തയുടെ ഡോഗിനെ വരച്ചു. ഓക്കെ, കോഡാണ്, ശരി. അപ്പോൾ 92 വയസ്സുള്ള മൈഥിലി, 92 വയസ്സുള്ള മൈഥിലി, മൈഥിലി അമ്മുമ്മ. ഓക്കെ, 92 വയസ്സുള്ള മൈഥിലി ബോർഡിൽ ശാന്തയുടെ ഡോഗിനെ വരച്ചു. ശാന്തയുടെ പട്ടീനെ വരച്ചു, അല്ലെങ്കിൽ ശാന്തയുടെ ഡോഗിനെ വരച്ചു. ഓക്കെ, ഇതാണ് കോഡ്. ഓക്കെ, അപ്പോൾ മൈഥിലി എന്ന് പറയുന്നത് മൈഥിലി ഭാഷ തന്നെയാണ്. കോഡിലെ മൈഥിലി മൈഥിലി ഭാഷ തന്നെയാണ്. ഓക്കെ, ബോർഡിൽ എന്ന് പറയുന്നത് ബോഡോ ഭാഷ, ബോഡോ ഭാഷ. ഓക്കെ, ബോഡോ ഭാഷ. അങ്ങനെയൊക്കെ ഭാഷകളുണ്ട്. അടുത്ത് ശാന്ത എന്ന് പറയുന്നത് സാന്താലി ഭാഷ. ഓക്കെ, അടുത്ത് ഡോഗ് എന്ന് പറയുന്നത് ഡോഗ്രി ഭാഷ. എടാ, അപ്പോൾ എത്ര ഭാഷകളുണ്ട്? 1, 2, 3, 4. ഓക്കെ, ഈ കോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ 4 ഭാഷയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഓക്കെ, എടാ, അപ്പോൾ അതിൽ ഒന്നാമത്തെ ഭാഷ മൈഥിലി, 2 ബോഡോ, സാന്താലി, ഡോഗ്രി. അപ്പോൾ ഇത്രയും ഭാഷകളാണ് നമ്മൾ ഈ ഒരു കോഡ് ഉപയോഗിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ 92 വയസ്സുള്ള മൈഥിലി. ഓക്കെ, 92 വയസ്സുള്ള എന്ന് പറയുന്നത് 92-ാം ഭേദഗതി ആയതുകൊണ്ടാണ്, അത് ഓർമ്മിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, 92-ാം ഭേദഗതിയിൽ ഭേദഗതി നടത്തിയ ഭാഷകളാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ, ശരി. ഇനി അടുത്ത് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടനിൽ നിന്ന് കടം കൊണ്ട ആശയങ്ങൾ. നമുക്കറിയാം, കുറച്ച് നമ്മളെ ഭരണഘടന കുറച്ചല്ല, നമ്മുടെ ഭരണഘടന ഇതിൽ കൂടുതലും വേറെ വേറെ രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ളൊരു വലിയൊരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ആ ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടനിൽ നിന്നും ഏതൊക്കെ ആശയങ്ങൾ കടമെടുത്തു എന്നതാണ് നമ്മൾ ഈ ഒരു കോഡ് ഉപയോഗിച്ച് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയാം പാറു ബിസീല. ഓക്കെ, കോഡ് ഇതാണ്, പാറു ബിസീല. ഓക്കെ, പാറു എന്ന് പറയുന്നതിലെ ആദ്യത്തത് പാർലമെന്ററി സിസ്റ്റം, രണ്ടാമത്തെ റൂ എന്ന് പറയുന്നത് റൂൾ ഓഫ് ലോ, പിന്നീട് ബൈക്കാമറലിസം, പിന്നീട് സിംഗിൾ സിറ്റിസൺഷിപ്പ്, പിന്നെ ലോ മേക്കിംഗ്. അപ്പോൾ ഇത്രയാണ് ഈ പറയുന്ന എത്ര എണ്ണം ഉണ്ടാ? 1, 2, 3, 4, 5. അപ്പോൾ ഈ 5 കാര്യങ്ങളാണ് നമ്മൾ ഈ കോഡ് ഉപയോഗിച്ച് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അത് മറക്കരുത്. പാറു ബിസീല എന്നതാണ് ഇതിൻ്റെ കോഡ്. ഇന്ത്യൻ ഭരണഘടനയിൽ ബ്രിട്ടനിൽ നിന്നും കടം കൊണ്ട ആശയങ്ങളാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ ഒരു കോഡിൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലോട്ട് പോവാം.
ഇവിടെ ഇനി അടുത്ത് പറയുന്നത് ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷൻ. അതിൽ ഒരു കമ്മീഷനാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, മെക്കാളെ 35 മിനിറ്റ് കൊണ്ട് 54 വുഡും ഡെസ്പാച്ച് ചെയ്തു. ഓക്കെ, ഇതിലെ വർഷങ്ങളാണ്, മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കോഡാണ്. ഓക്കെ, മെക്കാളെ 35 മിനിറ്റ് കൊണ്ട് 54 വുഡ്, എത്ര വുഡ്? 54 വുഡും ഡെസ്പാച്ച് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാം. Macaulay minutes 1835 Macaulay minutes. Okay, Macaulay minutes ഈ വർഷം 1835. ഇനി വുഡ് ഡെസ്പാച്ച് 1854. ഓക്കെ, വുഡ് ഡെസ്പാച്ച് 1854. ഓക്കെ എടാ, അപ്പോൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മീഷനാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഒന്ന് മെക്കാളെ മിനിറ്റ്സും മറ്റൊന്ന് വുഡ് ഡെസ്പാച്ചും. ഓക്കെ, വർഷങ്ങൾ തിരിയരുത്, 1835ഉം 54. ഓക്കെ, ഇനി അടുത്ത ചോദ്യമാണ് കർണാടകത്തിലെ ദേശീയോദ്യാനങ്ങൾ. അപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾക്കറിയാം ദേശീയോദ്യാനങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ പോലുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കും. ഇന്നത് ഏത് സംസ്ഥാനത്താണ് എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ നമ്മൾ വായും പൊളിച്ച് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം കോഡിൽ കൂടെ എങ്കിലും ഏതെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വച്ചിരിക്കണം. ഓക്കെ, ശരി. അപ്പോൾ ആദ്യത്തേതാണ്, അല്ലെങ്കിൽ കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളെയാണ് നമ്മൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ബന്ധനത്തിൽ കിടന്ന രാജീവന്റെ മുഖത്ത് ആൻഷി ബാനർ കെട്ടി. ഓക്കെ, കോഡാണ്. ബന്ധനത്തിൽ കിടന്ന രാജീവന്റെ മുഖത്ത് ആൻഷി ബാനർ കെട്ടി എന്നതാണ് ഒരു കോഡ്. ഓക്കെ, ഇതിൽ ബന്ധനത്തിൽ എന്ന് പറയുമ്പോൾ ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്, രാജീവന്റെ എന്ന് പറയുമ്പോൾ രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക്, മുഖത്ത് എന്ന് പറയുമ്പോൾ Kudremukh national park. Okay, Anshi എന്ന് പറയുന്നത് ആൻഷി നാഷണൽ പാർക്ക്, ബാനർ കെട്ടി എന്ന് പറയുന്നത് ബന്നാർഘട്ട. ഓക്കെ, അപ്പോൾ ഓർമ്മിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒന്ന് ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്, മറ്റൊന്ന് Rajiv Gandhi national park, Kudremukh national park, Anshi national park, മറ്റൊന്ന് ബന്നാർഘട്ട നാഷണൽ പാർക്ക്. എടാ, അപ്പോൾ കർണാടകത്തിലെ ദേശീയോദ്യാനങ്ങൾ അല്ലെങ്കിൽ നാഷണൽ പാർക്കുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ബന്ധനത്തിൽ കിടന്ന രാജീവിൻ്റെ മുഖത്ത് ആൻഷി ബാനർ കിട്ടി എന്നതാണ് ഇതിൻ്റെ കോഡ്. അപ്പോൾ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഒക്ടോബർ 1-ന്റെ സവിശേഷത. ഓക്കെ, ഒക്ടോബർ 1-ന്റെ സവിശേഷത നിങ്ങൾക്കറിയാം. ഓരോ മാസത്തിലെ ഏതെങ്കിലുമൊക്കെ ഡേറ്റ് പരീക്ഷയ്ക്ക് ചോദിക്കും. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഓക്കെ, ഒക്ടോബർ 1-ന്റെ സവിശേഷത. ഒക്ടോബർ 1-ന് മാത്രം ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
വെജിറ്റേറിയനായ ചൈനീസ് വൃദ്ധൻ ഒക്ടോബർ 1-ന് രക്തം കിട്ടാത്തതിനാൽ പുഞ്ചിരി കൊണ്ട് പാട്ട് പാടി. ഓക്കെ, അപ്പോൾ ഇതാണ് വെജിറ്റേറിയനായ ചൈനീസ് വൃദ്ധൻ ഒക്ടോബർ 1-ന് രക്തം കിട്ടാത്തതിനാൽ പുഞ്ചിരി കൊണ്ട് പാട്ട് പാടി. അപ്പോൾ ഒക്ടോബർ 1-ന്റെ പ്രത്യേകത, വെജിറ്റേറിയനായ എന്ന് പറയുമ്പോൾ അത് വെജിറ്റേറിയൻ ദിനം, ചൈനീസ് എന്ന് പറയുമ്പോൾ ചൈനയുടെ ദേശീയ ദിനം, വൃദ്ധൻ എന്ന് പറയുമ്പോൾ അത് വൃദ്ധദിനം, പിന്നീട് രക്തം കിട്ടാത്തതിനാൽ എന്ന് പറയുമ്പോൾ രക്തദാന ദിനം, പിന്നെ പുഞ്ചിരിച്ചു കൊണ്ട് പാട്ട് പാടി എന്ന് പറയുമ്പോൾ പുഞ്ചിരി ദിനവുമുണ്ട്, അന്താരാഷ്ട്ര മ്യൂസിക് ദിനവുമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഡ് മറക്കരുത്. ഒക്ടോബർ 1-ന്റെ സവിശേഷതകളാണ് നമ്മളിപ്പോൾ പറയുന്നത്. വെജിറ്റേറിയനായ ചൈനീസ് വൃദ്ധൻ ഒക്ടോബർ 1-ന് രക്തം കിട്ടാത്തതിനാൽ പുഞ്ചിരി കൊണ്ട് പാട്ട് പാടി. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് വെജിറ്റേറിയൻ ദിനം. അതുപോലെ രണ്ടാമത്തെ പോയിന്റ് ചൈനയുടെ ദേശീയ ദിനമാണ് ഒക്ടോബർ 1. വൃദ്ധദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 1 ദേശീയ രക്തദാന ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 1. പുഞ്ചിരി ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 1. അതുപോലെ അന്താരാഷ്ട്ര മ്യൂസിക് ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 1. അപ്പോൾ ഈ 6 പോയിന്റ് ഒക്ടോബർ 1-ഉമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കോഡുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.